ഇന്ന് വെള്ളിയാഴ്ചയും പഞ്ചമിയും കൂടി വരുന്ന അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് വരാഹി അമ്മയെ അല്ലെങ്കിൽ പഞ്ചമി ദേവിയെ പ്രാർത്ഥിക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം തന്നെയാണ്. വ്രതങ്ങളോ പൂജകളോ ഒന്നുമില്ലാണ്ട് തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വരാഹി എന്നാണ് വിശ്വാസം. പഞ്ചങ്ങൾ അഥവാ ഇല്ലായ്മകൾ, ദാരിദ്ര്യം തുടങ്ങിയ തുടങ്ങിയവയൊക്കെ പരിഹരിക്കുന്ന ലക്ഷ്മി ആയതിനാലാണ് ഭഗവതിക്ക് പഞ്ചമി എന്ന പേര് ലഭിച്ചു എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയുടെ തന്നെ താന്ത്രിക രൂപമായ വരാഹി ദേവി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണ് എന്നുള്ളത് കൂടെ മറ്റൊരു വിശ്വാസമാണ്. പിന്നെ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ മഹാത്രിപുരസുന്ദരിയുടെ ശക്തിസേനയുടെ സൈന്യാധിപയായ യോദ്ധാവായിട്ടും വരാഹരൂപം പൂണ്ട മഹാകാളിയായിട്ടും കാലത്തിൻ്റെ അധിപതിയായ സമയേശ്വരിയായിട്ടും ഒക്കെ ദുരിതങ്ങളെ ശമിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും ഒക്കെ ഭഗവതി ആരാധിക്കപ്പെടുന്നുണ്ട്. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്തരൂപമാണ് ഭഗവതി. ഇന്ന് പഞ്ചമിയിൽ നമുക്ക് എങ്ങനെ ഭഗവതിയെ പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ വഴിപാട് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ മുമ്പെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ പഞ്ചമി തിഥിയിൽ മാത്രം നമുക്ക് തേങ്ങാദീപം കൊളുത്തി വെച്ച് ദേവിയെ ആരാധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിലൊരു മാലയൊക്കെ ചാർത്തിയിട്ട് നമുക്ക് വിളക്ക് വയ്ക്കാം. അത് വിഗ്രഹവും ഫോട്ടോയും ഒന്നുമില്ലെങ്കിൽ ഒരു മൺവിളക്കിൽ ഒരു വിള തിരിയിട്ട് കൊളുത്തി വെച്ച് ദേവിയായിട്ട് സങ്കല്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ മാതള നാരങ്ങയുടെ അല്ലി, അതല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് ഈ ദിവസം ഭഗവതിക്ക് വേണ്ടിയിട്ട് നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരു നൂറ്റിയെട്ട് ഗ്രാമ്പു എടുത്തിട്ട് മാലയായിട്ട് കെട്ടി ഗ്രാമ്പൂമാല സമർപ്പിക്കാവുന്നതാണ്. ഇത് ഏത് പഞ്ചമിയിലും ചെയ്യാവുന്ന ഒരു പരിഹാരമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നത് വരെ ഈ ഒരു ഗ്രാമ്പൂമാല കെട്ടാം. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൗർണമി കഴിഞ്ഞു വരുന്ന പഞ്ചമിയിൽ, അതായത് ഈ ഈ ദിവസം പൗർണമി കഴിഞ്ഞു വരുന്ന പഞ്ചമിയാണ്. ഇതിൽ മാത്രം ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുന്നവരാണെങ്കിൽ ഇന്ന്, കാരണം ഇന്ന് പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയാണ്, അതിൽ നിങ്ങൾക്ക് അതേ നമ്മൾ പറഞ്ഞ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അഞ്ച് പഞ്ചമിയിലാണ് അത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ആഗ്രഹം നടന്നാലും അത് ചെയ്യണം. വഴിപാട് ഞാൻ ഒന്നും കൂടെ പറയാം. ഇന്ന് പൗർണമി കഴിഞ്ഞ പഞ്ചമി ആയതുകൊണ്ടാണ് ആ വഴിപാടിനെ പറ്റി ഒന്നും കൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പൂജയ്ക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം മഞ്ഞ കളറിലെ തുണിയാണ്. അതിൽ നമ്മൾ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് ഒരു ചെറിയ കഷ്ണം മഞ്ഞളും പിന്നെ ഏതെങ്കിലും ഒരു നാണയവും വെച്ചിട്ട് കിഴിയാക്കി കെട്ടിയിട്ട് ഭഗവതിക്ക് സമർപ്പിക്കുന്നതാണ് വഴിപാട്. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അത് നടന്നു എന്ന് വിചാരിച്ചിട്ട് വേണം ഈ കിഴി ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കാൻ. അടുത്ത പഞ്ചമി വരെ ഇത് നമ്മൾ അവിടെ തന്നെ വെക്കണം. എന്നിട്ട് ആ അടുത്ത പഞ്ചമിയിൽ, അതായത് പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയിൽ നമുക്ക് പിന്നെ പുതിയത് പുതിയ കിഴി കെട്ടി സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആഗ്രഹം നടന്നു കഴിഞ്ഞാലും നമ്മൾ അഞ്ച് തവണ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട വഴിപാടാണ്. അടുത്ത പഞ്ചമിയിൽ ആ കിഴിയെടുത്തിട്ട് ഉപ്പ് നമുക്ക് വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അതേപോലെ നാണയവും മഞ്ഞളും ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാണിക്കയായിട്ട് ഇടാവുന്നതാണ്. പ്രത്യേകം ഒരു കാര്യം ഓർക്കേണ്ടത്, ഇന്ന് പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമി ആയതുകൊണ്ട് ദേവിയുടേത് പ്രാർത്ഥിക്കുമ്പോൾ കടങ്ങളെല്ലാം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. കാരണം പൗർണമി കഴിഞ്ഞ് വരുന്നു എന്ന് പറയുമ്പോൾ ഈ ചന്ദ്രൻ ചെറുതായി ചെറുതായി വരികയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ നമ്മുടെ കടങ്ങളും ചെറുതായി ചെറുതായി ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ കടങ്ങൾ മാത്രമല്ല, അസുഖങ്ങളാണെങ്കിലും ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കണം. നമ്മൾ പൗർണമി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയാണ് വരാഹി അമ്മയെ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ ദേവിയെ വഴിപാടുകൾ ചെയ്യാൻ നോക്കുക. മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഏതൊരാഗ്രഹം നടത്തി തരുന്നതാണ് നമ്മുടെ പഞ്ചമി മാത അല്ലെങ്കിൽ വരാഹി ദേവി. ഭഗവതിയെ പൂജിക്കുമ്പോൾ ഇന്ന് നമുക്ക് അമ്മയുടെ തിരുനാമമായിട്ടുള്ള ഓം അരിഗ്നി നമ എന്ന് പറയുന്ന നാമം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. വഴിപാടുകളൊക്കെ തന്നെ വൈകുന്നേരങ്ങളിൽ, അതായത് സന്ധ്യ കഴിഞ്ഞിട്ട് ആറ് മണിക്ക് അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷം ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ ശ്രമിക്കുക.